Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
അമ്പലപ്പുഴ പാൽപ്പായസം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ നിവേദ്യമാണ് അമ്പലപ്പുഴ പാൽപ്പായസം. ഇത് ഏർപ്പെടുത്തിയത് ചെമ്പകശ്ശേരി രാജാവാണ്. ചെമ്പകശ്ശേരി രാജാവ് ഒരിക്കൽ സൈനിക ചെലവിലേക്കും മറ്റുമായി ആനപ്രാമ്പാൽ സ്വദേശിയായ ഒരു തമിഴ് ബ്രാഹ്മണനോട് കുറെ നെല്ല് വായ്പ വാങ്ങി. മുതലും കൂട്ടുപലിശയും ചേർന്ന് അത് മുപ്പത്തിയാറായിരം പറയായി വർദ്ധിച്ചു. രാജാവിനോട് ഋണബാദ്ധ്യത തീർക്കാൻ പലപ്രാവശ്യം ബ്രാഹ്മണൻ അപേക്ഷിച്ചിട്ടും ഫലമുണ്ടായില്ല. ഒരു ദിവസം രാജാവ് ക്ഷേത്രദർശനത്തിന് വന്നപ്പോൾ തന്റെ കടം തീർക്കാതെ തേവരാണെ അകത്തു കടക്കരുത് എന്ന് ബ്രാഹ്മണൻ വിളിച്ചുപറഞ്ഞു. സത്യസന്ധനായ രാജാവ് വിഷമിച്ചു. ബുദ്ധിമാനായ മന്ത്രി വിവരമറിഞ്ഞ് ആവശ്യം വേണ്ട നെല്ല് നാട്ടുകാരിൽ നിന്നും കടം വാങ്ങി കിഴക്കേനടയിലുള്ള ആനക്കൊട്ടിലിൽ അളന്നു കൂട്ടിച്ചു. ഉച്ചശീവേലിക്ക് മുൻപ് നെല്ല് സ്ഥാനത്തുനിന്നും മാറ്റുന്നതിന് ബ്രാഹ്മണനെ മന്ത്രി നിർബന്ധിച്ചു. മന്ത്രിയുടെ രഹസ്യമായ ആജ്ഞ ഉണ്ടായിരുന്നതിനാൽ ബ്രാഹ്മണന് ചുമട്ടുകാരെയോ വള്ളക്കാരെയോ ലഭിച്ചില്ല. ഉച്ചശീവേലിക്ക് സമയമെടുത്തിട്ടും നെല്ല് മാറ്റാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ ബ്രാഹ്മണൻ പശ്ചാത്താപവിവശനായി. ആ നെല്ല് മുഴുവൻ അതിന്റെ പലിശ കൊണ്ട് നിത്യേന ശ്രീകൃഷ്ണസ്വാമിക്ക് പായസനിവേദ്യം നടത്തുന്നതിന് വഴിപാടായി അർപ്പിച്ചു. മറ്റൊരൈതിഹ്യം ഇപ്രകാരമാണ്. ചതുരംഗം കളിക്കുന്നതിൽ ഭ്രമമുണ്ടായിരുന്ന ചെമ്പകശ്ശേരി രാജാവ് തന്നെ തോൽപ്പിക്കുവാൻ മറ്റു കളിക്കാരെ വെല്ലുവിളിച്ചു. ഒരു സാധുമനുഷ്യനാണ് ആ വെല്ലുവിളി സ്വീകരിച്ചത്. പന്തയം ഇപ്രകാരമായിരുന്നു. രാജാവ് തോറ്റാൽ അറുപത്തിനാല് കളങ്ങളുള്ള ചതുരംഗപ്പലകയിൽ ഒന്നാമത്തേതിൽ ഒരു നെൽമണി, രണ്ടാമത്തേതിൽ രണ്ട്, മൂന്നാമത്തേതിൽ നാല് ഇങ്ങനെ ഇരട്ടപ്പെരുപ്പത്തിൽ അറുപത്തിനാല് കളങ്ങളും പൂർത്തിയാക്കി കിട്ടുന്ന നെല്ല് എതിരാളിക്ക് കൊടുക്കണം. രാജാവിന് ഇത് നിസ്സാരമായി തോന്നി. കളിയിൽ രാജാവ് തോൽക്കുകയും എതിരാളി പന്തയത്തുക കണക്ക് തെറ്റാതെ നൽകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു. കളങ്ങളിൽ പകുതിയാകുന്നതിന് മുൻപ് തന്നെ അളവ് മതിയാക്കേണ്ടി വന്നു. രാജ്യത്തുള്ള നെല്ല് മുഴുവൻ കടം വീട്ടാൻ നീക്കിവച്ചിട്ടും പന്തയനെല്ല് കൊടുത്തു തീർക്കാൻ കഴിവില്ലെന്ന് മനസ്സിലാക്കിയ രാജാവിന്റെ അഹങ്കാരം അസ്തമിച്ചു. എതിരാളിയുടെ മുഖത്തു നോക്കിയപ്പോൾ പുഞ്ചിരി കൊണ്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണനെയാണ് രാജാവ് കാണുവാൻ കഴിഞ്ഞത്. രാജാവ് ക്ഷമായാചനം ചെയ്തു. പന്തയം തീർന്നു. ദിവസം തോറും എനിക്ക് പാൽപ്പായസം നിവേദ്യം ചെയ്ത് കടം വീട്ടുക എന്ന് ഭഗവാൻ അരുളി ചെയ്തു അത്രേ.
രാവിലെ കൃത്യം ആറുമണിക്ക് ഒരു വലിയ വാർപ്പിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ പാല് ചേർത്ത് സാവധാനത്തിൽ വറ്റിക്കുന്നു. പതിനൊന്ന് മണിയോടുകൂടി വെള്ളം ഏതാണ്ട് മുഴുവൻ വറ്റിക്കഴിയുമ്പോൾ അരി ചേർക്കുന്നു. ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോഴേക്കും പാലിന്റെ പതിനൊന്നിലൊന്നു ഭാഗം കൂടി വറ്റിക്കഴിയും. അപ്പോൾ പഞ്ചസാര ചേർത്തിളക്കി പകർന്നെടുത്ത് നിവേദിക്കുന്നു. പഞ്ചസാര കൊണ്ടുവരേണ്ട സമയമാകുമ്പോൾ ശാന്തിക്കാരൻ "വാസുദേവോ" എന്ന് വിളിക്കുന്നത് ഇവിടത്തെ ആചാരമാണ്. കഷായത്തിലെന്നപോലെ ധാരാളം വെള്ളത്തിൽ പാല് വേവിച്ചെടുക്കുന്നതുകൊണ്ടായിരിക്കും ഇതിനെ ഗോപാലകഷായം എന്ന് വിളിക്കുന്നത്. ഇതിന് തങ്കനിറവും പ്രത്യേകമായ സുഗന്ധവും സ്വാദുമുണ്ട്. കേരളത്തിൽ തന്നെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും പ്രശസ്തമായ പാൽപ്പായസ നിവേദ്യങ്ങളുണ്ടെങ്കിലും അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെയത്ര പ്രശസ്തി അവയ്ക്കില്ല.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.